ഇനി വസ്ത്രധാരണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കറിയാം, വസ്ത്രം എന്നുള്ളത് ഒരു സംസ്കാരമാണ്. അതോടൊപ്പം തന്നെ എന്താണ്, സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവളുടെ ശരീരം മാത്രമല്ല അഭിമാനം കൂടി ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഇസ്ലാമിക കാഴ്ചപ്പാട് എന്ന് പറയുന്നത്. അതായത് അത് ഈ കാണുന്നത് പോലെയുള്ള പർദ്ദ തന്നെ വേണോ എന്നുള്ളതൊന്നുമല്ല, കറുപ്പ് നിറം തന്നെ വേണോ അതുമല്ല. നേരെ മറിച്ച് ഇറുകിയതും ശരീരത്തിൻ്റെ വടിവുകൾ മനസ്സിലാവാത്തതും നിഴലിക്കാത്തതുമായ ഏത് വസ്ത്രവും ഇസ്ലാമിൽ അനുവദിക്കപ്പെട്ട വസ്ത്രമാണ്. മറക്കേണ്ട ഭാഗങ്ങൾ മറക്കണമെന്നും അതുപോലെ തന്നെ മറക്കേണ്ട ഭാഗങ്ങൾ ഇറുകി നിൽക്കാത്ത സ്ത്രീ പുരുഷന്മാർക്ക് ഒരുമിച്ച് മാന്യമായ വസ്ത്രം ധരിച്ച് സമൂഹത്തിൽ ഒരുമിച്ച് പ്രവർത്തിക്കാനുള്ള നിർദ്ദേശങ്ങൾ വിശുദ്ധ ഖുറാനിൽ കൊടുക്കുന്നത് കാണാം. അതിലൊരു സൂക്തമാണ്, നബിയെ നീ സത്യവിശ്വാസികളോട് അവരുടെ ദൃഷ്ടികൾ താഴ്ത്തണമെന്നും ഗുഹ്യാവയവങ്ങൾ കാത്തു സൂക്ഷിക്കണമെന്നും പറയുക. അവർക്ക് ഏറെ പരിശുദ്ധമായിട്ടുള്ളത് അതാണ്. അപ്പോൾ സമൂഹത്തിലുണ്ടാകുന്ന സദാചാര ധാർമ്മിക വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നിടത്ത് സൂക്ഷിക്കേണ്ട ചില നിയമനിർദ്ദേശങ്ങളെക്കുറിച്ച് പറയുന്നിടത്താണ് സ്ത്രീകളും അതിൽ ആദ്യം പുരുഷനോടാണ് പറയുന്നത്, നിങ്ങൾ കണ്ണുകൾ താഴ്ത്തണം, ദൃഷ്ടികൾ താഴ്ത്തണം, സമൂഹത്തിലിറങ്ങുമ്പോൾ അന്യ സ്ത്രീകളോട് പെരുമാറുന്നിടത്ത് ചില മര്യാദകൾ പാലിക്കണം, എങ്ങനെയൊക്കെയാണ് അവരോട് ഇടപെടേണ്ടത്. അതേപോലെ സ്ത്രീകളോട് പറയുന്നു, നിങ്ങൾ സമൂഹത്തിൽ ഇറങ്ങുമ്പോൾ ദൃഷ്ടികൾ താഴ്ത്തണം, പിന്നെ സമൂഹത്തിൽ അന്യപുരുഷന്മാരോട് എങ്ങനെയാണ് ഇടപെടേണ്ടത് എന്നത് ആ ഒരു ആയത്തിലും പറയുന്നുണ്ട്. അങ്ങനെ ഇസ്ലാം എന്നുള്ളത് സ്ത്രീയുടെ അഭിമാന സംരക്ഷണത്തിന് വലിയ പ്രാധാന്യം നൽകിയിരിക്കുന്നു എന്നും സ്ത്രീകളെക്കുറിച്ച് അപവാദം പറയുന്നത് വൻ പാപങ്ങളുടെ കൂട്ടത്തിൽ എണ്ണിയിട്ടുണ്ട്. അതായത് അത്രമാത്രം സ്ത്രീകളെ സദാചാര ധാർമ്മികതക്ക് നൽകുന്ന ഏറ്റവും സംസ്കാര സമ്പന്നമായ ഒരു സമൂഹത്തിന് ഏറ്റവും അനിവാര്യമായ പിന്നെ കാര്യങ്ങൾ വിശദീകരിക്കുന്നിടത്താണ് ഇസ്ലാമിക നിയമങ്ങൾ, അത് പ്രത്യേകിച്ച് ഇസ്ലാം നിർദ്ദേശിക്കുന്ന വസ്ത്രങ്ങൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പൊതുസമൂഹത്തിൽ കൂടി ഇറങ്ങി ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നിടത്തും ചില തുറസ്സുകളും സ്വാതന്ത്ര്യവും നൽകുകയാണ് ചെയ്യുന്നത് എന്നാണ് അതിലൂടെ വരുന്നത്. അപ്പോൾ ലിംഗ സമത്വവുമായി ബന്ധപ്പെട്ടതും ലിംഗനീതിയാണ് ഇസ്ലാം കാഴ്ചവെക്കുന്നത് എന്നും നമുക്കറിയാം. ഇന്ന് ലിംഗസമത്വം എന്ന് പറയുന്നിടത്ത് ഒരു പുരുഷന്റെ സ്ഥാനത്തേക്ക് സ്ത്രീയെ കൊണ്ടെത്തിക്കുക എന്നുള്ളതല്ല, ഒരു സ്ത്രീയുടെ പ്രകൃതത്തിനനുസരിച്ച് എങ്ങനെയാണ് അവൾക്ക് ഇണങ്ങുന്ന ഒരു നിയമം നിർദ്ദേശിക്കുക എന്നിടത്താണ് ഇസ്ലാം ലിംഗനീതിയെക്കുറിച്ച് സംസാരിക്കുന്നത്. ലിംഗനീതി നമുക്കറിയാം, ഇന്ന് ഒരുപാട് സ്ത്രീ സ്വാതന്ത്ര്യവാദങ്ങളും അത്തരം കാഴ്ചപ്പാടുകളുള്ള ഒരു ലോകത്ത് സ്ത്രീകൾ ഒട്ടും സ്വാതന്ത്ര്യം അനുഭവിക്കുന്നില്ല. അവർ ഒരു വലിയ ചൂഷണങ്ങൾക്ക് അവിടെ ഇരയായിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ പല സോഷ്യൽ മീഡിയയിലും പത്രവാർത്തകളും ഒക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അടുത്ത കാലത്തായിട്ട് നമുക്ക് ചുറ്റും നടന്ന പല സ്ത്രീ പീഡന കഥകളും പല ഇത്തരം ചൂഷണങ്ങളും സ്ത്രീകൾക്കെതിരെ നടന്ന അക്രമങ്ങളുമെല്ലാം സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം കിട്ടാത്തതിൻ്റെയോ അല്ലെങ്കിൽ അമിതമായ സ്വാതന്ത്ര്യം കിട്ടിയതിൻ്റെയോ ഒന്നുമല്ല. നേരെ മറിച്ച് സമൂഹത്തിൽ നമ്മൾ ഇറങ്ങുമ്പോൾ ആ സമൂഹത്തിൽ സിദ്ധിക്കേണ്ട ഒരു സാംസ്കാരികമായിട്ടുള്ള ഒരു വ്യവസ്ഥിതിയെ, മൂല്യത്തെ നന്നാക്കി എടുക്കുന്നിടത്ത് ഉണ്ടാകുന്ന ചില സൂക്ഷ്മമായിട്ടുള്ള നിയമങ്ങളും നിർദ്ദേശങ്ങളുമാണ് യഥാർത്ഥത്തിൽ ലിംഗനീതിയിലൂടെ ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത് എന്നുള്ളതാണ് ഈ ഒരു പിന്നെ ലിംഗനീതിയുമായി ബന്ധപ്പെട്ട സംസാരത്തിൽ പറയാനുള്ളത്. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ഒരു സ്ത്രീ അല്ല, ഒരു നമ്മളെപ്പോഴും സ്ത്രീ സമത്വം പറയുന്നിടത്ത് പുരുഷനെ പോലെ ആവുക എന്നാണ് സ്ത്രീയോട് പറയുന്നത്. അവന് മത്സരിക്കുന്ന എല്ലായിടത്തും മത്സരിക്കാൻ, അവൻ എത്തിപ്പെട്ടിരിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും എത്താൻ, അവനോടൊപ്പം ആവുക എന്നുള്ളത് സ്ത്രീയുടെ പ്രകൃതത്തിന് പോലും പുരുഷനെ പോലെ ആവാൻ സാധിക്കില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സ്ത്രീകൾ തന്നെ ഒരുപക്ഷെ സമ്മതിച്ചു കൊള്ളണമെന്നില്ല. നമ്മുടെ ശരീരത്തിനും പ്രകൃതത്തിനും നമുക്ക് നിശ്ചയിച്ചു തന്ന ഉത്തരവാദിത്തങ്ങൾക്കും ഇണങ്ങുന്ന വിധത്തിൽ എങ്ങനെയാണ് നീതിപൂർവം നമുക്ക് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുക എന്നിടത്താണ് ലിംഗനീതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിയമങ്ങളെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിൽ നീതിപൂർവമായിട്ടുള്ളൊരു ഇടപെടലാണ് ബയോളജിക്ക് ആധുനിക ശാസ്ത്രം തന്നെ അതിൽ പല കാര്യങ്ങളും, സ്ത്രീയുടെ മാനസികാവസ്ഥ, ബുദ്ധിപരമായിട്ടുള്ള കഴിവ്, അവർക്ക് അവരുടെ കായിക ബലം എന്ന് തുടങ്ങി എല്ലാം പുരുഷനിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായിട്ടാണ് സ്ത്രീയുടെ സൃഷ്ടിപ്പ് തന്നെ. അതുകൊണ്ട് ആ സൃഷ്ടിപ്പിലുള്ള പ്രത്യേകത തീർച്ചയായിട്ടും നിയമത്തിലും അതിൻ്റെ വ്യതിരിക്തതയും വ്യത്യാസവുമുണ്ട്. അത് സ്ത്രീക്കിണങ്ങുന്നതും അവൾക്ക് യോജിക്കുന്നതുമായിട്ട് മാറുന്നു എന്നുള്ളിടത്താണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ഓക്കെ, അസ്സലാമു അലൈക്കും.